മലയാള കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. പരമ്പര അവസാനിച്ചിട്ട് നാളുകൾ ഇപ്പോൾ കുറച്ചായെങ്കിലും ഇപ്പോഴും പരമ്പരയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. അത്രമേൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പര തന്നെയായിരുന്നു സാന്ത്വനം. സാന്ത്വനം പരമ്പര മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ആരാധകർ ഏറെയാണുള്ളത്. സാന്ത്വനം പരമ്പരയുടെ രണ്ടാം ഭാഗത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഓരോ ആരാധകർ. ജനുവരി ഇരുപത്തിയേഴാം തീയതിയായിരുന്നു പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡ്. എന്നാൽ ആ ക്ലൈമാക്സ് കണ്ട് പല പ്രേക്ഷകരും പറഞ്ഞത് ഈ ഒരു ക്ലൈമാക്സിലൂടെ പരമ്പര അവസാനിക്കരുതായിരുന്നു, ഇനിയും മുന്നോട്ട് ഒരുപാട് കഥ സഞ്ചരിക്കാനുണ്ട് എന്നൊക്കെയാണ്. നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ പഴയ താരങ്ങളായിരിക്കില്ല ഇനി ഉണ്ടാകുന്നത് എന്നൊക്കെയായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. സാന്ത്വനം പരമ്പരയിലെ താരങ്ങൾ ഗോപികയുടെ വിവാഹത്തിന് എത്തിയപ്പോഴായിരുന്നു ഈ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിച്ചത്. എന്നാൽ ഔദ്യോഗികമായി ഉടൻ തന്നെ അനൗൺസ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ സാന്ത്വനം പരമ്പരയുടെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. സാന്ത്വന ടീമിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്യാമറാമാനാണ് ഈ ഒരു സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കു. സാന്ത്വനം രണ്ടാം ഭാഗത്തിന്റെ പൂജയുടെ വീഡിയോയും അതോടൊപ്പം സാന്ത്വനം രണ്ടാം ഭാഗത്തിന്റെ പൂജാ ചടങ്ങുകൾ എന്നാണ് ക്യാപ്ഷനും കൊടുത്തിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ഇപ്പോൾ ആ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിലേക്ക് സാന്ത്വനം പരമ്പര എത്തണം എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ കമൻസുകൾ വരുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന ഒന്നാണ് പരമ്പരയിലെ പഴയ താരങ്ങൾ തന്നെ ആയിട്ട് മതി ഞങ്ങളുടെ സാന്ത്വനത്തിൽ രണ്ടാം ഭാഗത്തിലും എന്നതാണ്. പുതിയ താരങ്ങളെ ഒന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നൊക്കെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. എന്തായാലും സാന്ത്വനത്തിന്റെ എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ് ഇപ്പോൾ സാന്ത്വനം രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ട്. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കാണ് സാന്ത്വനം. എന്നാൽ മലയാളത്തിലേക്ക് എത്തിയപ്പോൾ പരമ്പരയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. സാന്ത്വനത്തിൽ ദേവിയും ബാലനും കുഞ്ഞുമായി സന്തോഷമായി ജീവിക്കുന്നതും അതുപോലെ അഞ്ജലിയെയും അപ്പുവിനെയും ശിവന്റെയും അഞ്ജലിയുടെയും കുഞ്ഞിനെയും ഒക്കെ ഞങ്ങൾക്ക് കാണണമെന്നും ഇനി അവരുടെ ജീവിതമാണ് കാണിക്കേണ്ടത് എന്നൊക്കെയാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. അത് കാണാനുള്ള അവസരമാണ് സാന്ത്വനം രണ്ടാം ഭാഗം. ഉടനെ സാന്ത്വനം രണ്ടാം ഭാഗം വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഓരോ ആരാധകരും.